Welcome to Prepscale. ഇന്ന് KTET ഉദ്യോഗാർത്ഥികൾക്കുള്ള ഒരു പുതിയ അപ്ഡേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഫെബ്രുവരി 21, 23-ന് നടക്കാൻ പോകുന്ന KTET exam notification December 25-ലാണ്. December 2025-ൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും അപ്ലൈ ചെയ്യാൻ പറ്റാതെ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. ഇപ്പോൾ നമ്മുടെ പരീക്ഷാ ഭവൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഈ ഒരു വാർത്ത നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു പുതിയ അപ്ഡേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. രജിസ്ട്രേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. 7/1/2026 ജനുവരി 7-ാം തീയതി വരെ 5 മണി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? 5 മണി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് എന്നുള്ള ഒരു അപ്ഡേഷനാണ് ഇന്ന് തരാനുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഇതുവരെ അപ്ലൈ ചെയ്യാൻ പറ്റാതെ പോയിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അതിൽ കുറച്ച് സാങ്കേതിക തടസ്സങ്ങളൊക്കെ നേരിട്ടിരുന്നതെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ജനുവരി 7-ാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ കാത്തിരിക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം അപ്പോൾ ഇതിൻ്റെ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി 21, 23 തീയതികളിലാണ് ഈ എക്സാം നടക്കുക. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ഒരു സമയമാണ് നമ്മുടെ കയ്യിലുള്ളത്. പക്ഷേ അത്രയും ദിവസം മാത്രം മതിയാവും ഈ ഒരു യോഗ്യതാ പരീക്ഷയ്ക്ക് നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട്. കാരണം ഇനിയും അതിൻ്റെ അടുത്തടുത്ത കടമ്പകൾ നമ്മൾ കടക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ യോഗ്യതാ പരീക്ഷയ്ക്ക് ഇത്രയും സമയം നമുക്ക് മതിയാകും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു 50 ഡേയ്സ് ആണ് നമ്മുടെ മുന്നിലുള്ളതെന്ന് നിങ്ങൾ കരുതുക. കാരണം ഇനി കുറച്ച് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കേണ്ടി വന്നാൽ പോലും ഒരു 50 ഡേയ്സ് സ്റ്റഡി പ്ലാനുമായിട്ട് Prepscale നിങ്ങളുടെ മുന്നിലോട്ട് എത്തുകയാണ്. അപ്പോൾ എന്താണ് ഈ 50 ഡേയ്സ് സ്റ്റഡി പ്ലാനിൽ ഇത്രയും വലിയൊരു സിലബസ് അല്ലെ, എങ്ങനെ കവർ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു സംശയം നിങ്ങളിൽ ഉണ്ടാകാം. അപ്പോൾ KTETന്റെ സിലബസ് അത്യാവശ്യം വൈഡാണെന്ന് നിങ്ങൾക്കറിയാം. അതിൽ തന്നെ സൈക്കോളജി തന്നെ ഒരു 30 മാർക്കോളം വലിയൊരു ടോപ്പിക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ Prepscale രണ്ട് ബാച്ചുകളാണ് ഇതിനു വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് എക്സാം ഓൺലി ബാച്ച്, ഒന്ന് ക്രാഷ് ബാച്ച്. അപ്പോൾ ഈ എക്സാം ഓൺലി ബാച്ചിൽ എന്ന് പറയുന്നത് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് അതിൽ കിട്ടുക. എക്സാം ഓറിയന്റഡ് ആയിട്ട് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഡെയിലി എക്സാംസ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് റിവിഷൻ എക്സാംസും അതുപോലെ മോഡൽ എക്സാംസും ഇതെല്ലാമാണ് എക്സാം ഓൺലി ബാച്ചിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾക്ക് ഇതിൻ്റെ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ്സുകളൊക്കെ കാണുകയും ഈ പറയുന്ന എക്സാമുകൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ വിശദമായിട്ടുള്ള ഒരു സിലബസ് കൂടി മനസ്സിലാക്കി സിലബസിൽ ഓരോ ടോപ്പിക് കൂടി കവർ ചെയ്ത് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നിങ്ങൾക്ക് ക്രാഷ് കോഴ്സ് കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, Prepscale ഒരുക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു 50 ഡേയ്സ് സ്റ്റഡി പ്ലാൻ നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഭാഗങ്ങൾ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്യാച്ച് ചെയ്യാനായിട്ട് സാധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇതിൽ എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റെക്കോർഡഡ് ബേസ്ഡ് വീഡിയോ ക്ലാസ്സുകൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് തരിക. സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് തരിക. അതുപോലെ ഡെയിലി ടോപ്പിക് വൈസ് എക്സാംസ് നമ്മൾ നടത്തുന്നുണ്ട്. നിങ്ങളുടെ സിലബസിനെ തന്നെ, സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളത് തന്നെ ഡെയിലി ടോപ്പിക് വൈസ് എക്സാംസുകൾ നമ്മൾ നടത്താറുണ്ട്. അതുപോലെ തന്നെ സൈക്കോളജിയുടെ സ്പെഷ്യൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സ്പെഷ്യൽ ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ റെക്കോർഡഡ് മാത്രമല്ല, നിങ്ങൾക്ക് എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ, പ്രീവിയസ് ചോദ്യങ്ങളും അതുപോലെ ടോപ്പിക് ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സെഷൻസ് ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് KTETന് വേണ്ടി ഈ ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന എക്സാമിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. സൈക്കോളജി ക്ലാസ്സിൽ ഞാനും ഉണ്ടാകും. അപ്പോൾ വലിയൊരു ടീം തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട് നിങ്ങളുടെ KTET ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങളെ പ്രിപ്പയർ ചെയ്യിക്കാനായിട്ട്. കാരണം ഈ ഒരു ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന എക്സാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ LP UP എക്സാമിന് മുന്നേ നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കംഫർട്ട് സോണിൽ എത്താനായിട്ട് ഈ ഒരു യോഗ്യതാ പരീക്ഷയിൽ ഈ യോഗ്യതാ പരീക്ഷ നേടി നിങ്ങൾക്ക് വെൽ പ്ലാൻഡ് ആയിട്ട് അടുത്ത LP UP പരീക്ഷയെ ഫേസ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു എക്സാം കൂടിയാണ്. കാരണം ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ്സാക്കി കഴിയുമ്പോൾ പിന്നീട് ഇതിൻ്റെ റിസൾട്ട് വന്ന് നമ്മൾ അടുത്തൊരു എക്സാം വിളിച്ച് അതിൻ്റെ ഒരു റിസൾട്ട് വരുമ്പോഴേക്കും നമുക്ക് ഉറപ്പ് പറയാനായിട്ട് സാധിക്കില്ല. 2026 ഡിസംബറിലാണ് LP UP notification വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നമ്മൾ പഠിക്കാൻ നിൽക്കുന്നതിന് മുന്നേ ഈ ഒരു KTET എന്ന് പറയുന്ന ഒരു കടമ്പ കടന്നു കിട്ടിയാൽ നിങ്ങൾക്ക് ആ ഒരു പരീക്ഷ അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കും. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഫെബ്രുവരിയിൽ ഒരു സ്പെഷ്യൽ KTET exam കൂടി നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ സ്പെഷ്യൽ പരീക്ഷയിൽ നിങ്ങൾ അധ്യാപകർക്ക് മാത്രമാണ് ആ ഒരു പരീക്ഷയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ അധ്യാപകർക്ക് ആ സ്പെഷ്യൽ KTET പരീക്ഷ എഴുതുന്നതിന് മുന്നായിട്ട് വരുന്ന ഒരു എക്സാമാണ് ഈ ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെ കാലം കൊണ്ട് നിങ്ങൾ ജോലിയിലൊക്കെ എൻഗേജ്ഡ് ആയിട്ട് നിങ്ങൾ എക്സാമുകൾ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്ന ഒരു എക്സാമുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കുറച്ച് ഗ്യാപ്പ് ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം എഴുതുന്നതിന് മുന്നേ തന്നെ ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ കിട്ടുന്ന ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സുവർണ അവസരമാണ് ഈ ഒരു ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന KTET exam എന്ന് പറയുന്നത്. കാരണം നമ്മൾ എക്സാം എഴുതി പരിശീലിക്കുക എന്നുള്ളത് നമുക്ക് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അത് ഒരു PSC exam തന്നെ നിങ്ങൾക്ക് ഒരു KTET exam തന്നെ, PSC അല്ല കേട്ടോ, ഒരു KTET exam തന്നെ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. നിങ്ങൾക്കധികം സമയമൊന്നും ഇതിനു വേണ്ടിയിട്ട് ഇനി ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അല്ലേ, ഇപ്പം നിങ്ങൾ ടീച്ചേഴ്സായിട്ട് അധ്യാപകരായിട്ട് സർവീസിൽ ഇരിക്കുന്നവർക്കാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും എന്താണ് ജനറലായിട്ട് KTET പരീക്ഷ എഴുതുന്നവർക്കാണെങ്കിലും എങ്ങനെയാണ് ഈ ഒരു യോഗ്യതാ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ കയ്യിൽ അധികം സമയമൊന്നും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ ഈ ഒരു 50 ഡേയ്സ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്കതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ തന്നെയായിരിക്കും കിട്ടുക. അപ്പോൾ നമുക്കറിയാം ഈ Prepscale ഒരുക്കുന്ന ബാച്ചുകൾ എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. ഇപ്പം ഇതിൽ നമ്മൾ മോഡൽ എക്സാംസ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ റിവിഷൻ എക്സാംസ്, നമ്മൾ പഠിച്ച പാഠഭാഗങ്ങളുടെ റിവിഷൻ എക്സാംസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഇപ്പോൾ KTET ഓരോ കാറ്റഗറിക്കും, കാറ്റഗറി 1നായാലും 2നായാലും 3നായാലും നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സുകൾ, അതുപോലെ ഈ ക്ലാസ്സിൻ്റെ ഏതാണ് നിങ്ങൾ ബാച്ച്, ഏത് കോഴ്സാണോ നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് അതിൻ്റെ ഫീ സ്ട്രക്ചറുകൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഏറ്റവും മികച്ച മികച്ച രീതിയിലുള്ള അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് നമ്മുടെ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ക്വാളിറ്റി കോംപ്രമൈസും ഇല്ലാതെയാണ് നമ്മൾ ഇത്രയും ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് നമ്മൾ ഈ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് വഴിയും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു 50 ഡേയ്സ് സ്റ്റഡി പ്ലാന്റെ ഭാഗമാവുക. അപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ ഡേറ്റ് മറക്കണ്ട, ജനുവരി 7-ാം തീയതിയാണ്. 5 മണി വരെയാണ് എൻ്റെ സമയം. അതിനുവേണ്ടി കാത്തിരിക്കരുത്, നേരത്തെ തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വിജയാശംസകൾ. Okay, bye, thank you.